ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു ചെറുനാരകം എയർ ലെയർ എന്ന വീഡിയോ ആയിട്ടാണ്. ഇതിന്റെ പോട്ട് പൊട്ടിയിരിക്കുന്നത് ഒരു 5-6 കൊല്ലം പോട്ടാണ്. 20 ലിറ്ററിന്റെ ബക്കറ്റിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചാഞ്ഞിട്ട് ഇവിടെയൊക്കെ ഇതിന്റെ സൈഡൊക്കെ പൊട്ടിയിരിക്കണം. അപ്പോൾ ഈ പോട്ട് മാറ്റി വെക്കണം. പോട്ട് മാറ്റി വെക്കുന്ന കാരണം അതിനോടൊപ്പം തന്നെ എയർ ലെയറും ചെയ്യാമെന്ന് വിചാരിച്ചു. എയർ ലെയറിങ്, അതായത് ഇവിടുന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. ഇത് ഇത്രയും ഭാഗം കട്ട് ചെയ്ത് കളയണം. കളയാനില്ല, വെറുതെ പാഴാക്കി കളയണ്ടല്ലോ. വല്ല ആർക്കെങ്കിലും ഇത് മുളച്ച് ലെയർ ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റും, കൊടുക്കാമല്ലോ. അപ്പോൾ വെറുതെ കട്ട് ചെയ്ത് കളയുന്നതിൽ നല്ലത് ഇത് എയർ ലെയർ ചെയ്തെടുക്കുക എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അതായത് മൂന്ന് ഇവിടെ ഒരു ലെയർ ഇവിടെ ചെയ്യാം, ഒരെണ്ണം ഇവിടെ കൊടുക്കാം, പിന്നെ ഒരെണ്ണം ഇവിടെയും കൊടുക്കാം. അങ്ങനെ 3 എയർ ലെയർ ചെയ്യാം ഇതിൽ. അപ്പോൾ ഇത് പിടിച്ച് കിട്ടാനായിട്ടൊരു വേര് പിടിച്ച് കിട്ടാനായിട്ടൊരു 1-2 മാസം എടുക്കും. ചിലപ്പോൾ അതിൽ കൂടുതൽ എടുക്കാം, ചിലപ്പോൾ 1.5 മാസം കൊണ്ട് വേര് പിടിക്കാം. വേരെന്തായാലും ഫുള്ളായിട്ട് പിടിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇത് കട്ട് ചെയ്തെടുക്കാവുള്ളൂ. ലെയർ ചെയ്യണതിന്റെ പുറയിലായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലെയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. വീഡിയോ കാണാം. ആദ്യം തന്നെ നമ്മൾ ഇത് കത്തി കൊണ്ട് വരിഞ്ഞ് കട്ട് ചെയ്ത് മാറ്റണം. തൊലി ഇവിടുന്ന് ചെത്തിക്കളയണം. അതിനുശേഷം വേണമെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ല് ഇതൊക്കെ തേച്ച് കൊടുക്കാം. തൊലി കളഞ്ഞ ഭാഗത്ത് തേച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ചകിരിച്ചോറും വേണമെങ്കിൽ ലേശം ചാണകപ്പൊടി ഇടാം. അവിടെ മിക്സ് ചെയ്തിട്ട് ഇതേപോലെ വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ വെച്ച് കെട്ടിക്കൊടുക്കുക. അതിന് നമുക്ക് ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആവശ്യം വരും. അത് കറക്റ്റായിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കണം. ആദ്യം ഒരു പീസ് ആക്കി എടുത്തതിന് ശേഷം ചുറ്റി കൊടുത്ത് കെട്ടാം. കെട്ടിയതിന് ശേഷം മാത്രം ശരിക്കും ചുറ്റിയാൽ മതി. വീഡിയോയിൽ കാണുന്ന പോലെ ഇതേമാതിരി ചുറ്റി കൊടുക്കാവുന്നതാണ്. അത് വെള്ളം കയറരുത്, വെള്ളം കയറാത്ത വിധത്തിൽ ചുറ്റാനായിട്ട്. എനിക്കിതിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ എനിക്കറിയാവുന്ന വിധത്തിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, ഇത് പിടിക്കും. ആണോ? ഇങ്ങനെ ചെയ്താൽ മതി. ഇത് മൂന്നെണ്ണം ഞാൻ എയർ ലെയർ ചെയ്യണ ആദ്യമായിട്ടാണ്. ഒരെണ്ണമൊക്കെ ചെയ്യാറുള്ളൂ. ഇതിപ്പോൾ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. ഇതിൽ വീഡിയോയുടെ ലെങ്ത് കൂടി പോണ കാരണമാണ് ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നത്. കണ്ടോ, മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തുടർ വീഡിയോ ഞാൻ ഇത് കട്ട് ചെയ്യണ സമയത്ത് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യണ ഇങ്ങനത്തെ ഒരു കട്ടിങ് പ്ലെയർ വേണം. എന്നിട്ട് ഇവിടം വെച്ച് കട്ട് ചെയ്ത് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.